പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. കർത്താവ് യേശുവേ, ഞങ്ങൾ അങ്ങയിൽ വിശ്വസിക്കുന്നു, ഞങ്ങൾ അങ്ങയിൽ പ്രത്യാശ വെക്കുന്നു, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു, ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. അങ്ങയിൽ ശരണപ്പെടാതെ, അങ്ങയിൽ വിശ്വസിക്കാതെയും അങ്ങയിൽ പ്രത്യാശ വെക്കാതെയും അങ്ങയെ ആരാധിക്കാതെയും അങ്ങയെ സ്നേഹിക്കാതിരിക്കുന്ന സകലർക്കും വേണ്ടി ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. കർത്താവെ, കരുണയായിരിക്കണമേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ, ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. ഹാലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹാലേലൂയ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. നമുക്ക് ഈ നിമിഷം ഡൊമിനിക്ക എന്ന രാജ്യത്തെ, ആ കുഞ്ഞൻ രാഷ്ട്രത്തെ നമുക്ക് കർത്താവിൻ്റെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കാം. ഒരു ലക്ഷത്തിൽ താഴെ മാത്രം, എഴുപതിനായിരത്തിൽ താഴെ മാത്രം ആളുകൾ അധിവസിക്കുന്ന ഡൊമിനിക്ക എന്ന രാജ്യത്തെ പ്രത്യേകമായിട്ട് നമുക്ക് സമർപ്പിക്കാം. കർത്താവ് ഈശോയെ, അങ്ങനെക്ക് നൽകിയ പൗരോഹിത്യ അഭിഷേകത്താൽ പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പയോടും തിരുസഭയിലെ മെത്രാന്മാരോടെല്ലാം വൈദികരോടും ചേർന്ന് രോഗികളെ സുഖപ്പെടുത്താനും പിശാചുക്കളെ ബഹിഷ്കരിക്കാനും വചനം പ്രഘോഷിക്കാനും കൂദാശകളെ പരികർമ്മം ചെയ്ത് നൽകിയ പൗരോഹിത്യത്തിന്റെ വിഷയത്താൽ ഡൊമിനിക്കയെ ഈ നിമിഷം സമർപ്പിക്കുന്നു. അവിടെ ഇതുവരെ ജനിച്ച് ജീവിച്ച് മരിച്ചു കടന്നുപോയ സകലരെയും ശുദ്ധീകരണ സ്ഥലത്തിൽ കിടക്കുന്ന എല്ലാ ആത്മാക്കളെയും ഇപ്പോഴവിടെ ജീവിച്ചിരിക്കുന്ന സകലരെയും യുഗാന്ത്യം വരെ അവിടെ ജനിക്കാനും ജീവിക്കാനും പോകുന്ന സകലരെയും അങ്ങയുടെ കരുണയ്ക്കായിട്ട് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഇതുവരെ ഈ ലോകത്തിൽ അർപ്പിക്കപ്പെടുന്നു, ഇപ്പോൾ അർപ്പിക്കപ്പെടുന്നു, ഇനി അർപ്പിക്കപ്പെടാനിരിക്കുന്നു എല്ലാ വിശുദ്ധ കൂദാശകളുടെയും യോഗ്യതയാൽ വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ തിരുനാമത്തിന്റെ മുദ്രയാലെ തിരുരക്തത്തിന്റെ അഭിഷേകത്താലെ ഡൊമിനിക്കയെ അവിടുന്ന് ആശീർവദിച്ച് വിശുദ്ധീകരിച്ച് വേർതിരിച്ച് ഗർഭഛിദ്രത്തിന്റെയും സ്വർഗഭോഗത്തിന്റെയും സ്വർഗവിവാഹത്തിന്റെയും ദയാവധത്തിന്റെയും നിരീശ്വരവാദത്തിന്റെയും ആത്മഹത്യാ പ്രവണതകളുടെയും സ്വർഗവിവാഹത്തിന്റെയും ഒക്കെ മേഖലകളെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുന്നു. കർത്താവ് ഈശോയെ, വ്യഭിചാരത്തിന്റെ മേഖലകളെ സമർപ്പിക്കുന്നു, തീവ്രവാദത്തിന്റെ മേഖലകളെ സമർപ്പിക്കുന്നു, ആസക്തികളുടെ അടിമത്തങ്ങളെ സമർപ്പിക്കുന്നു. അവിടുത്തെ തിരുരക്തത്തിന്റെ വിലയാൽ വീണ്ടെടുക്കപ്പെട്ട ഒരാത്മാവ് പോലും ഡൊമിനിക്ക എന്ന രാജ്യത്ത് നിന്ന് അങ്ങേക്ക് നഷ്ടപ്പെടാതെ പോകട്ടെ.
ഡൊമിനിക്ക എന്ന രാജ്യത്ത് നിന്നും അങ്ങയുടെ രക്തത്തിന്റെ വിലയാൽ വീണ്ടെടുക്കപ്പെട്ട ഒരാത്മാവും അങ്ങേക്ക് നഷ്ടപ്പെടാതിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഹാലലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹാലലൂയ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നൊരു ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലേ, സ്വർഗീയ സൈന്യങ്ങളുടെ പ്രതാപവാനായ പ്രഭു, ഉന്നത ശക്തികളോടും അധികാരങ്ങളോടും ഇരുളടഞ്ഞ ഈ ലോകത്തിലെ ഭരണകർത്താക്കളോടും ഉപരിതലത്തിലെ ദുരാത്മാക്കളോടുള്ള യുദ്ധത്തിൽ ഞങ്ങളെ സഹായിക്കണമേ. ദൈവം സ്വന്തം ഛായയിൽ സൃഷ്ടിക്കുകയും വലിയ വില കൊടുത്ത് വീണ്ടെടുക്കുകയും ചെയ്ത മനുഷ്യരെ പിശാചിന്റെ ക്രൂരഭരണത്തിൽ നിന്ന് രക്ഷിക്കാൻ വരണമേ. അങ്ങനെയാണല്ലോ തിരുസഭ തന്റെ പരിപാലകനും സംരക്ഷകനുമായി വണങ്ങുന്നത്. കർത്താവ് രക്ഷിച്ച ആത്മാക്കളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുവാൻ നിയുക്തനായിരിക്കുന്ന അങ്ങ് തന്നെയാണല്ലോ. ആകയാൽ ഞങ്ങളുടെ പാദങ്ങളുടെ കീഴിൽ പിശാചിനെ അടിപ്പെടുത്തുവാൻ സമാധാനദാതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. അവൻ ഒരിക്കലും മനുഷ്യരെ കീഴ്പ്പെടുത്തുകയോ തിരുസഭയെ ഉപദ്രവിക്കുകയോ ചെയ്യാതിരിക്കട്ടെ. കർത്താവിന്റെ കരുണ വേഗം ഞങ്ങളുടെ മേലുണ്ടാകുന്നതിനായി ഞങ്ങളുടെ യാചനകൾ അത്യുന്നതന്റെ മുൻപിൽ സമർപ്പിക്കണമേ. ദുഷ്ടജന്തുവും പഴയ സർപ്പവുമായ സാത്താനെയും അവന്റെ കൂട്ടുകാരെയും പിടിച്ചുകെട്ടി പാതാളത്തിൽ തള്ളി താഴ്ത്തണമേ. അവൻ മേലാൽ ഒരിക്കലും ജനങ്ങളെ വഴിതെറ്റിക്കാതിരിക്കട്ടെ. ആമേൻ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് നമ്മളെ ലോകം മുഴുവനെ നമുക്ക് സമർപ്പിക്കാം. പരിശുദ്ധ അമലോത്ഭവയും ഏറ്റവും മഹത്വമുള്ള കന്യകയും കരുണയുടെ മാതാവും സ്വർഗത്തിന്റെ രാജ്ഞിയും പാപികളുടെ സങ്കേതവുമായ മറിയമേ, അമ്മയുടെ വിമല ഹൃദയത്തിന് ഞാൻ എന്നെ പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ജീവിതം എനിക്കുള്ളതെല്ലാം ഞാൻ എന്തായിരിക്കുന്നോ അതെല്ലാം അങ്ങേക്ക് പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ശരീരത്തെയും ഹൃദയത്തെയും ആത്മാവിനെ അങ്ങേക്ക് നൽകുന്നു. എൻ്റെ ക്രൈസ്തവ ദൈവവിളി അമ്മയെ ഭരമേൽപ്പിക്കുന്നു. അമ്മയുടെ സംവിധാനം അനുസരിച്ച് എന്നെ നിത്യജീവിതത്തിലേക്ക് നയിക്കണമേ. ക്രൈസ്തവ പുണ്യങ്ങളുടെ വിശിഷ്യ സ്നേഹത്തിൻ്റെയും ശുദ്ധതയുടെയും പരിശീലനത്തിന് എല്ലാവർക്കും മാതൃകയാകത്തക്കവണ്ണം സുവിശേഷം അനുസരിച്ചുള്ള ഒരു ജീവിതം നയിച്ചുകൊള്ളാമെന്നും അമ്മയുടെ വിമല ഹൃദയത്തോടുള്ള ഭക്തി പ്രചരിപ്പിക്കുന്നതിന് സർവാത്മന പ്രയത്നിക്കാമെന്നും ഞാനിത് വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയ വിശുദ്ധ ഫൗസ്റ്റീനായിലൂടെ നമുക്ക് ലഭിച്ച ദൈവകരുണയുടെ സന്ദേശത്തെ നമുക്ക് ഈ നിമിഷം അർപ്പിക്കാം, നമുക്ക് ധ്യാനിക്കാം. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ. നാനൂറ്റി മുപ്പത്തി രണ്ടാമത്തെ സന്ദേശം. ആ നിമിഷം തന്നെ എൻ്റെ ഹൃദയത്തിൽ ഒരുതരം അഗ്നി അനുഭവപ്പെട്ടു. എൻ്റെ ഇന്ദ്രിയങ്ങൾ നിർജീവമാകുന്നതായും പരിസരബോധം നഷ്ടപ്പെടുന്നതായും എനിക്ക് തോന്നി. കർത്താവിൻ്റെ നോട്ടം എന്നിൽ ചൂഴ്ന്നിറങ്ങുന്നതായി എനിക്ക് അനുഭവപ്പെട്ടു. എൻ്റെ ദുരിതത്തെക്കുറിച്ചും അവിടുത്തെ മഹത്വത്തെക്കുറിച്ചും ഞാൻ വളരെ ബോധവതിയായി. അസാധാരണമായ ഒരു സഹനം എൻ്റെ ആത്മാവിനെ ബാധിച്ചു. അതോടുകൂടി അനുപമമായ സന്തോഷം എൻ്റെ ആത്മാവിൽ നിറഞ്ഞു. ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെ ആശ്ലേഷത്തിൽ ഞാൻ ബലഹീനയായി. ഞാൻ അവിടെ അവിടുന്നിൽ ആയതുപോലെയും ഒരു തുള്ളി ജലം സമുദ്രത്തിൽ എന്നതുപോലെ അവിടുന്നിൽ ഞാൻ ലയിച്ചു പോയതുപോലെയും എന്നിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് എനിക്ക് പറഞ്ഞറിയിക്കുവാൻ വയ്യ. അവിടുന്ന് ഞാൻ ലയിച്ചു പോയതുപോലെ തോന്നി. എന്നിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് എനിക്ക് പറഞ്ഞയക്കുവാൻ അറിയിക്കുവാൻ വയ്യ. ഇപ്രകാരമുള്ള ആത്മീയ പ്രാർത്ഥനയ്ക്ക് ശേഷം ഏറ്റവും പ്രയാസമേറിയ പുണ്യങ്ങൾ അഭ്യസിക്കുവാനുള്ള ശക്തിയും ബലവും എനിക്ക് ലഭിച്ചിരുന്നു. ലോകം വിലമതിച്ചിരുന്ന എല്ലാ കാര്യങ്ങളോടും എനിക്ക് വിരക്തി അനുഭവപ്പെട്ടു. നിശബ്ദതയും ഏകാന്തതയും ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിച്ചു. നാനൂറ്റി മുപ്പത്തി മൂന്നാമത്തെ സന്ദേശം. നാൽപ്പത് മണി ആരാധന സമയത്ത് അരുളിക്കയിൽ എഴുന്നള്ളിച്ചു വെച്ചിരുന്ന തിരുവോസ്തിയിൽ ഈശോനാഥന്റെ മുഖം ഞാൻ കണ്ടു. എല്ലാവരെയും ഈശോ അനുകമ്പയോടെ നോക്കിക്കൊണ്ടിരുന്നു. പ്രിയമുള്ളവരെ, വിശുദ്ധ ഫൗസ്റ്റീനായിക്ക് അതിൻ്റെ തലേ ദിവസം ഇന്ന് ഇന്നലെ നമ്മൾ ധ്യാനിച്ച് കേട്ടു, എൻ്റെ മകളെ ഒന്നിനെക്കുറിച്ചും ഭയപ്പെടേണ്ട, ഞാൻ എപ്പോഴും നിൻ്റെ കൂടെയുണ്ട്. ഞാൻ അനുവദിക്കുന്ന അളവിൽ മാത്രമേ നിൻ്റെ എതിരാളികൾ നിന്നെ ഉപദ്രവിക്കാൻ സാധിക്കൂ. നീ എൻ്റെ വാസസ്ഥലവും അചഞ്ചലവുമായ വിശ്രമമാണ്. നിനക്ക് വേണ്ടി ശിക്ഷയുടെ കൈ പിൻവലിച്ച് ഭൂമിയെ ഞാൻ അനുഗ്രഹിക്കും. വിശുദ്ധ ഫൗസ്റ്റീനായുടെ വിശ്വസ്തതയും സ്നേഹവും പോലെ ലോകത്തിൻ്റെ മുമ്പിൽ അവളൊരു മധ്യസ്ഥ ശക്തിയായിട്ട് മാറുന്നതിനെക്കുറിച്ച് ആണ് ഈശോ ഓർമ്മപ്പെടുത്തിയത്. ഇന്നത്തെ സന്ദേശത്തിൽ നാനൂറ്റി മുപ്പത്തിരണ്ടാമത്തെ സന്ദേശത്തിൽ ഈശോയുടെ നോട്ടം വിശുദ്ധ ഫൗസ്റ്റീനയിലേക്ക് ആഴ്ന്നിറങ്ങുന്നതായിട്ട് അവൾക്ക് തോന്നുകയാണ്. ഉടനെ അവൾക്ക് അസാധാരണമായ ഒരു സഹനം അവളുടെ ആത്മാവിനെ ബാധിച്ചു. അതോടൊപ്പം തന്നെ അനുപമമായ സന്തോഷം അവരുടെ ആത്മാവിൽ നിറയുകയും ചെയ്തു. സഹനം അതിൻ്റെ തീവ്രതയിൽ നിലനിൽ നിലനിൽക്കുമ്പോഴും അത് ദൈവഹിതപ്രകാരമുള്ള ദൈവത്തെ പ്രീതിപ്പെടുത്തുന്ന ഒരു വിശുദ്ധീകരണത്തിന്റെ ഭാഗമായ സഹനമാകുമ്പോൾ ദൈവം ആ ആത്മാവിൽ സം സംപ്രീതനാകുന്നു. ദൈവം ആ ആത്മാവിൽ സംപ്രീതനാകുന്നു. അപ്പോൾ സംഭവിക്കുന്നത്, അസാധാരണമായൊരു സഹനം ആ ആത്മാവിൽ നിലനിൽക്കുമ്പോൾ പോലും ആർക്കും എടുത്തു മാറ്റാൻ പറ്റാത്തൊരു ആനന്ദം ആ ആത്മാവിൽ നിറയുന്നതായിട്ട് അനുഭവപ്പെടുകയാണ്. സമുദ്രത്തിൽ എന്നതുപോലെ വിശുദ്ധ ഫൗസ്റ്റീന പറയുകയാണ്, സമുദ്രത്തിൽ എന്നതുപോലെ ഞാൻ അവിടുന്ന് ലയിച്ചു. അതായത് ദൈവവുമായിട്ട് ഇനി മുതൽ ഈ പ്രശ്നം നിന്റേതല്ല, എൻ്റേതും കൂടിയാണ്. ഇനി മുതൽ ഈ പ്രശ്നം നമ്മുടേതാണ് എന്ന് ഈശോ പറഞ്ഞതുപോലെ പറയുന്നത് പോലെ അതിൻ്റെ ആഴം നമുക്കൊന്ന് ചിന്തിച്ച് നോക്കാം. ഈശോ ഈശോയോട് ഇവിടെ ഒരു സമുദ്രത്തിൽ ഒരു തുള്ളി ജലം എന്നതുപോലെ ലയിച്ചിരിക്കുന്നതായിട്ട് വിശുദ്ധ ഫൗസ്റ്റീനയ്ക്ക് തോന്നുക. അങ്ങനത്തെ ആ ഒരു ഐക്യത്തിലായിരിക്കുമ്പോൾ ഈ ലോകത്തിന്റെ വ്യർത്ഥതയും ഒക്കെ അവൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കുകയാണ്. എല്ലാ കാര്യങ്ങളോടും ഒരു വിരക്തി അവൾക്ക് അനുഭവപ്പെടുകയാണ്. നിശബ്ദതയും ഏകാന്തതയും അവൾ തീക്ഷ്ണമായിട്ട് ആഗ്രഹിക്കുക. ഇതാണ് മേരി അന്ന് സംഭവിച്ചത്. അന്ന് മേരി മോശമായിട്ടോ മേരിയുടെ മർത്തായുടെ മേരി മേരിയുടെയും ആ സംഭവത്തില് മേരി മോശമായിട്ടോ അവൾക്ക് ഈശോയെക്കുറിച്ച് ശ്രദ്ധയില്ലാതിരുന്നിട്ടോ ഒന്നുമല്ല, മറിച്ച് അവൾ അഗാധമായ ഒരു ഐക്യത്തിലായിപ്പോയി. പിന്നീട് അവൾ ചുറ്റുമുള്ള ഒന്നിനെയും കണ്ടില്ല. മർത്ത അവന് വേണ്ടി അപ്പം ഉണ്ടാക്കുന്നു, അവനെ ശുശ്രൂഷിക്കാനായിട്ട് നോക്കുന്നു, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന മർത്തയെ കാണാം. അതുകൊണ്ട് മർത്ത പറയുക, നിന്റെ സഹോദരി എന്നെ എന്നോടൊപ്പം ആയിരിക്കാനായിട്ട് അവളെ പറഞ്ഞയക്കണമെന്ന് പറയുന്നതിൻ്റെ കാരണം അത് തന്നെയാണ്. പക്ഷേ അവിടെ മറിയം വിശുദ്ധമായിട്ട് തന്നെ ഒരു നിലപാടായിട്ട് അതൊരിക്കലും അവിടെ നിന്ന് എടുത്തു മാറ്റപ്പെടുകയില്ല. ഏറ്റവും ശ്രേഷ്ഠമായിട്ട് അതാണെന്ന് ഈശോ പറയാൻ കാരണം അവൾ ആ ഐക്യത്തിലായിരുന്നിരിക്കാം. അതുപോലെ നമുക്കും ആ ഒരു ഐക്യത്തിന് വേണ്ടി തീക്ഷ്ണമായിട്ട് ആഗ്രഹിക്കാം. ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ ക്രിസ്തുവിനോടൊപ്പം ക്രിസ്തുവിൽ ക്രിസ്തുവായി ജീവിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നാനൂറ്റി മുപ്പത്തി നാലാമത്തെ സന്ദേശം. വിശുദ്ധ ബലിയുടെ സമയത്ത് പലപ്പോഴും ഞാൻ ഉണ്ണീശോയെ കാണാറുണ്ട്. ഒരിക്കൽ ഞങ്ങളുടെ ചാപ്പലിൽ കുർബാന സമയത്ത് ആ കുഞ്ഞിനെ ഞാൻ കണ്ടപ്പോൾ അൾത്താരയിൽ ചെന്ന് ആ ഉണ്ണീശോയെ എടുക്കാനുള്ള വളരെ ശക്തവും അടക്കാനാവാത്തതുമായ തീവ്രമായ ആഗ്രഹം എനിക്കുണ്ടായി. ആ സമയത്ത് തന്നെ ഉണ്ണീശോ ഞാൻ മുട്ടുകുത്തിയിരുന്ന ബെഞ്ചിന്റെ അരികിൽ എൻ്റെ അടുത്ത് വന്നു നിന്നു. എൻ്റെ കുഞ്ഞിളം കൈകൾ തൻ്റെ കുഞ്ഞിളം കൈകൾ എൻ്റെ തോളിലിട്ട് ഹൃദ്യമായ സന്തോഷത്തോടെ എന്നെ ചാരി നിന്നു. അവിടുത്തെ നോട്ടം ആഴമുള്ളതും ചൂഴ്ന്നിറങ്ങുന്നതുമായിരുന്നു. എന്നാൽ വൈദികൻ തിരുവോസ്തി മുറിച്ചപ്പോൾ ഈശോ വീണ്ടും അൾത്താരയിൽ വന്നു. വൈദികൻ ഈശോയെ മുറിച്ച് ഭക്ഷിച്ചു. ദിവ്യകാരുണ്യ സ്വീകരണത്തിന് ശേഷം അതേ രീതിയിൽ തന്നെ ഹൃദയത്തിൽ ഞാൻ ഈശോയെ കണ്ടു. ആ ദിവസം മുഴുവൻ അവിടുത്തെ ശാരീരികമായ സാന്നിധ്യം ഹൃദയത്തിൽ ഞാൻ അനുഭവിച്ചു. ഞാൻ അറിയാതെ തന്നെ എന്നിൽ വളരെ ആഴമായ ധ്യാ ധ്യാനാത്മക ചിന്ത ഉരുത്തിരിഞ്ഞു. ഞാൻ ഒരക്ഷരവും ആരോടും സംസാരിച്ചില്ല. സംസാരിക്കുന്നിടത്തോ സം സാധിക്കുന്നിടത്തോളം പേരെ ഞാൻ ഒഴിവാക്കി. എൻ്റെ ചുമതലകളെ സംബന്ധിച്ച് മാത്രം ഞാൻ സംസാരിച്ചു. അതിനപ്പുറം ഒരു വാക്കുപോലും ഞാൻ ഉച്ചരിച്ചില്ല. പ്രിയമുള്ളവരെ, ഈശോ നമ്മളെ സ്പർശിച്ചു കഴിയുമ്പോൾ വിശുദ്ധമായൊരു ഏകാന്തതയിലേക്കും വിശുദ്ധമായൊരു ഏകാഗ്രതയിലേക്കും വിശുദ്ധമായൊരു നിശബ്ദതയിലേക്കും ഒരാത്മാവ് അടുത്തുകൊണ്ടേയിരിക്കണം. നമ്മൾ പലപ്പോഴും ഒരു ധ്യാനം കൂടുമ്പോൾ കിട്ടുന്ന കൃപാവരത്തെ ഉജ്ജ്വലിപ്പിക്കാണ്ട് പലപ്പോഴും നോക്കാറില്ലേ? എന്നാൽ എന്താണ് ചെയ്യേണ്ടതെന്ന് ശരിക്കും ആത്മാവിന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ, വിശുദ്ധ ഫൗസ്റ്റീനയുടെ ആത്മാവിന് മനസ്സിലായപ്പോൾ അവൾ ഏകാന്തതയെ കൂടുതൽ ഇഷ്ടപ്പെട്ടതായിട്ട് ഇവിടെ കാണുകയാണ്. നമുക്കറിയാം, ആത്മീയമായിട്ട് വളരാൻ ആഗ്രഹിക്കുന്ന ഒരു ആത്മാവ്, അല്ലെ ആത്മീയതയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആത്മാവ് ഈ കാര്യങ്ങളിലേക്ക് തിരികെ വരേ വരേണ്ടതുണ്ട്. അല്ലെങ്കിൽ ഈ ആത്മാ ആ ആത്മാവ് ഈ സാഹചര്യത്തിൽ കാണുന്നില്ലെങ്കിൽ അതിൻ്റെ അവസ്ഥയെക്കുറിച്ച് ജാഗ്രതയോടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇവിടെ ബാക്കി എല്ലാ കാര്യങ്ങളിൽ നിന്നും നിശബ്ദമായിട്ട് ഈശോയിലേക്ക് തന്നെ ഫോക്കസ്ഡ് ആകുന്ന ആ വ്യക്തിയെ കാണുവാനായിട്ട് നമുക്ക് സാധിക്കും.
അതുപോലെ വിശുദ്ധ ഫൗസ്റ്റീനയ്ക്ക് വിശുദ്ധ കുർബാനയുടെ സമയത്ത് ഉണ്ണീശോയുടെ ദർശനം ഉണ്ടാവുകയാണ്. അതിനുശേഷം വീണ്ടും ആ ആ ഉണ്ണീശോയെ പോയി എടുക്കാനായിട്ട് അവൾ ആഗ്രഹിക്കുമ്പോൾ അവളുടെ അടുത്ത് തന്നെ പ്രത്യക്ഷപ്പെട്ട് തോളത്ത് കൈയിട്ട് നിൽക്കുന്ന കുഞ്ഞുണ്ണീശോയെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പക്ഷെ പിന്നീട് എന്താണ് സംഭവിക്കുന്നത്? പിന്നീട് വിശുദ്ധ കുർബാന സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ ആ ഈശോ അവളുടെ ഉള്ളിൽ അവളുമായിട്ട് ഒന്നായിരിക്കുന്നതായിട്ട് അവൾക്ക് വിശുദ്ധ ഫൗസ്റ്റീനയ്ക്ക് അനുഭവപ്പെടുകയാണ്. അപ്പോൾ സംഭവിക്കുന്നൊരു മാറ്റം എന്ന് പറഞ്ഞാൽ ബഹളങ്ങളെ ഒഴിവാക്കുന്നു, ബഹളം വെക്കുന്നവരെ ജീവിതത്തിൽ നിന്ന് അല്പം മാറ്റി നിർത്താനായിട്ട് പരിശ്രമിക്കുന്നു. ഈശോയുടെ കൂടെ ആയിരിക്കുന്നതിലുള്ള ആനന്ദം രുചിച്ചറിയാനായിട്ട് അവിടെ സാധിക്കുകയാണ്. ദൈവം നമ്മളെ ഫലമേൽപ്പിച്ച എല്ലാവരെയും നമുക്ക് കർത്താവിൻ്റെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കാം. ഈശോയോട് തന്നെ നമുക്ക് പറയാം, ഈശോയെ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ദൈവകരുണയുടെ നൊവേന ഒൻപതാം ദിവസം. ദൈവകരുണയുടെ നൊവേന ഒൻപതാം ദിവസം. മന്ദതയിൽ നിബന്ധിച്ച ആത്മാക്കളെ ഇന്ന് എൻ്റെ അടുക്കൽ കൊണ്ടുവരിക, എൻ്റെ കരുണക്കടലിൽ അവരെ മുക്കിയെടുക്കുക. എൻ്റെ ഹൃദയത്തെ വളരെ വേദനാജനകമായി അവർ മുറിവേൽപ്പിക്കുന്നു. ഒലിവ് തോട്ടത്തിൽ വെച്ച് എൻ്റെ ഹൃദയം തീവ്രവേദനയാൽ വലഞ്ഞത് മന്ദഹൃദയരെ പ്രതിയാണ്. അങ്ങ് തിരുമനസ്സാകുന്നുവെങ്കിൽ ഈ പാനപാത്രം എന്നിൽ അകറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു പോയത് അവർ മൂലമാണ്. എൻ്റെ കാരുണ്യത്തിലേക്ക് ഓടിയെത്തുകയാണ് അവർക്കുള്ള അവസാനത്തെ പ്രതീക്ഷ. ഏറ്റവും കരുണയുള്ള ഈശോയെ, അങ്ങ് കാരുണ്യം തന്നെയാകുന്നു. അങ്ങയുടെ അനുകമ്പ നിറഞ്ഞ ഹൃദയത്തിലേക്ക് മന്ദത ബാധിച്ച ആത്മാക്കളെ ഞങ്ങൾ കൊണ്ടുവരുന്നു. ജീവനറ്റ ശരീരങ്ങളെപ്പോലെ ആറിത്തണുത്ത ഈ ആത്മാക്കളെ അങ്ങയുടെ സ്നേഹാഗ്നി ജ്വാലയാൽ ഒരിക്കൽ കൂടി എരിയിക്കണമേ. ഏറ്റവും കാരുണ്യമുള്ള ഈശോയോ, അങ്ങയുടെ കാരുണ്യത്തിന്റെ മഹനീയ ശക്തി ഇവരിൽ പ്രവർത്തിപ്പിക്കണമേ. അങ്ങയുടെ സ്നേഹത്തിന്റെ തീക്ഷ്ണതയിലേക്ക് ഇവരെ ആനയിക്കണമേ. പരിശുദ്ധമായ സ്നേഹത്തിന്റെ ദാനം ഇവരിൽ ചൊരിയണമേ. എന്തെന്നാൽ അത് യാതൊന്നും അങ്ങയുടെ ശക്തിക്ക് അതീതമല്ലല്ലോ. നിത്യനായ പിതാവേ, ഏറ്റവും ദയയുള്ള ഈശോയുടെ ഹൃദയത്തിൽ സ്ഥാനമുള്ള മന്ദത ബാധിച്ച ആത്മാക്കളുടെ മേൽ അങ്ങയുടെ കരുണാകടാക്ഷം പതിപ്പിക്കണമേ. കാരുണ്യമാ കാരുണ്യത്തിന്റെ പിതാവേ, അങ്ങേ പുത്രന്റെ കൈപ്പേറിയ പീഡകളെ പ്രതിയും കുരിശിലെ മൂന്ന് മണിക്കൂർ നേരത്തെ സഹനത്തെ പ്രതിയും ഞങ്ങൾ അങ്ങയോട് യാചിക്കുന്നു. അവരും അങ്ങയുടെ അഗാധമായ കാരുണ്യത്തെ മഹത്വപ്പെടുത്തുവാൻ ഇടയാകട്ടെ. ആമേൻ. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. അന്ന് വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാവരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ഏകദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രൻ ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായെ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ മരിച്ചടക്കപ്പെട്ട പാതാളങ്ങൾ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്ന് നാൾ ഉയർത്ത സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന് വലതുഭാഗത്ത് എഴുന്നള്ളിയിരിക്കുന്നു. അവിടുന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിനെ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. ആമേൻ. നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ ഈ സമയത്ത് നമുക്ക് വളരെ പ്രത്യേകമായിട്ട് ആദ്യത്തെ ദശകത്തിൽ നമ്മൾ ഈ ലോകം മുഴുവനെയും കർത്താവിന്റെ കരുണയ്ക്കായിട്ട് സമർപ്പിച്ചതുപോലെ രണ്ടാമത്തെ ഈ ദശകത്തിൽ നമുക്ക് രോഗികളായിരിക്കുന്ന സകലരെയും ഒരിക്കൽ കൂടി സൗഖ്യം നൽകുന്ന കർത്താവാണ് ഞാൻ എന്നുള്ള വചനത്തിന്റെ അഭിഷേകത്താൽ നമുക്ക് സമർപ്പിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അതി ഈ സമയത്ത് ഞങ്ങൾ വളരെ പ്രത്യേകമായിട്ട് അങ്ങേക്ക് സമർപ്പിക്കുന്നത് എല്ലാ കുഞ്ഞുങ്ങളെയും, പ്രത്യേകിച്ച് ഏറ്റവും വിശുദ്ധമായ സാഹചര്യത്തിലല്ലാതെ ജീവിക്കേണ്ടി വരുന്ന കുഞ്ഞുങ്ങളെ, ജനിക്കുന്ന കുഞ്ഞുങ്ങളെ ഒക്കെ നമുക്ക് കർത്താവിൻ്റെ കരുണയ്ക്കായിട്ട് നമുക്ക് സമർപ്പിക്കാം. ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ടെന്നുള്ള വചനം അവർക്കൊരു അഭിഷേകമായിട്ട് മാറട്ടെ. ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണെന്നുള്ള വചനം ഒരു അഭിഷേകമായിട്ട് മാറട്ടെ. ആ, കർത്താവിന്റെ കരുണയ്ക്കായിട്ട് അവരെ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈശോയുടെ അതിദാരുണമായ നിത്യപിതാവിന്റെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്താത്മാവും ദൈവത്വം അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണം. നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതനെ ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്താത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് യുദ്ധം നിലനിൽക്കുന്ന എല്ലാ രാജ്യങ്ങളെയും, ആഭ്യന്തര കലാപത്തിന്റെ യുദ്ധത്തിന്റെ നിഴലിൽ കഴിയുന്ന എല്ലാ രാജ്യങ്ങളെയും നമുക്ക് കർത്താവിന്റെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കാം. നിത്യപിതാവിന്റെ വത്സലസുതനെ ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്താത്മാവും ദൈവത്വം അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 ക്യാൻസർ രോഗബാധിതരായിട്ടുള്ളവരെ നമുക്ക് സമർപ്പിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ത്വക്ക് രോഗ സംബന്ധമായിട്ട് അസുഖങ്ങളിൽ കഴിയുന്നവരെ സമർപ്പിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതൻ ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്താത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്ന ഈ സമയത്ത് കുടുംബജീവിതത്തിൽ തകർച്ചകൾ നേരിടുന്ന സ്ഥലത്തെ, വിവാഹം നടക്കുന്നതിന് തടസ്സം നേരിടുന്ന സ്ഥലത്തെ നമുക്ക് കർത്താവിന്റെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കാം. ഈശോയുടെ അതിദാരുണമായ അതുപോലെ പൗരോഹിത്യ സമർപ്പിത സന്യാസ ജീവിതത്തിലൊക്കെ വലിയ വെല്ലുവിളികളുടെയും പ്രതിസന്ധികളുടെയും എതിർസാക്ഷ്യങ്ങളുടെയും കടന്നു പോകുന്ന സകലരെയും നമുക്ക് കർത്താവിന്റെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 പിതാവേ, അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്താത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ വെളിപ്പെട്ട ഈശോയുടെ തിരുഹൃദയം ഒരു കുറവുമില്ലാതെ ഞങ്ങളുടെ ജീവിതത്തിൽ, ഞങ്ങളുടെ കുടുംബങ്ങളിലെ, വ്യക്തിപരമായ ജീവിതത്തിലെ, തിരുസഭയിലെ, ലോകം മുഴുവനിലെ, സന്യാസ സഭകളിലെ ഒക്കെ നിറയുന്നതിന് വേണ്ടി ഞങ്ങൾ സമർപ്പിക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് ഒരിക്കൽ കൂടി നമ്മളെ ലോകം മുഴുവനെ നമ്മളെ സമർപ്പിച്ച എല്ലാ രാജ്യങ്ങളെയും, പ്രത്യേകിച്ച് ഇന്നേ ദിവസം നമ്മൾ സമർപ്പിക്കുന്ന ഡൊമിനിക്ക എന്ന രാജ്യത്തെ നമുക്ക് സമർപ്പിക്കാം. ക്രിസ്ത്യാനികളുടെ സഹായവും മനുഷ്യവർഗത്തിന്റെ അഭയവുമായ പരിശുദ്ധ മറിയമേ, യുദ്ധം കൊണ്ടും അവിശ്വാസം കൊണ്ടും അധപതിച്ചു പോകുന്ന ലോകത്തെയും പലവിധത്തിൽ പീഡിപ്പിക്കപ്പെടുന്ന തിരുസഭയെയും വിവിധ സങ്കടങ്ങൾ നിമിത്തം വലയുന്നവരായ ഞങ്ങളെയും അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. മിശിഹായുടെ സമാധാനം ഞങ്ങൾക്ക് ലോകത്തിനുമായി വാങ്ങിത്തരണമേ. അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിതരായ ഞങ്ങളെ പരിശുദ്ധരായി ജീവിക്കുന്നതിനും വളർന്നു വരുന്നതിനും പ്രേക്ഷിത ചൈതന്യത്തിൽ വളർന്നു വരുന്നതിനും അനുഗ്രഹിക്കണമേ. മാതാവേ, തിരുസഭയ്ക്ക് സർവ്വ സ്വാതന്ത്ര്യവും സമാധാനം അരുളണമേ. വിശ്വാസത്തിന്റെയും പ്രതീക്ഷയുടെയും സ്നേഹത്തിന്റെയും പാതയിലൂടെ ദൈവജനത്തെ അങ്ങ് നയിക്കണമേ. മാനവവംശത്തിന് വേണ്ടിയുള്ള ഈശോയുടെ സമർപ്പണത്തോട് യോജിച്ച് അങ്ങയോട് വിശ്വസ്തത പുലർത്തി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അമലോത്ഭവ ഹൃദയമേ, മനുഷ്യഹൃദയങ്ങളിൽ രൂപം കൊള്ളുന്ന തിന്മയുടെ ശക്തികളെയും മാനവ പുരോഗതിയെ തളർത്തുന്ന തിന്മയുടെ ദൂഷ്യഫലങ്ങളെ നേരിടുവാനുള്ള കഴിവ് ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മയെ, ഞങ്ങളുടെ മാർപ്പാപ്പമാർ അങ്ങേക്ക് സമർപ്പിച്ചിട്ടുള്ളതും കാലാകാലങ്ങളിൽ നവീകരിക്കുന്നതുമായ പ്രതിഷ്ഠയെ സ്വീകരിച്ച് അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിന്റെ സ്വന്തമായി ഞങ്ങളെ കാത്തുകൊള്ളണമേ. ആമേൻ. മറിയത്തിന്റെ വിമല ഹൃദയം മറിയത്തിന്റെ വിമല ഹൃദയം ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. സകല വിശുദ്ധരെ, സകല മാലാഖമാരെ ഞങ്ങൾക്ക് വേണ്ടിയും ഡൊമിനിക്കയ്ക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമേ. വിശുദ്ധ പരിശുദ്ധ അമ്മയെ, മറിയത്തെ പിതാവേ, ഡൊമിനിക്കയ്ക്ക് വേണ്ടി ഞങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമേ. ഡൊമിനിക്കയുടെ കാവൽ ദേവദൂതനെ ഡൊമിനിക്ക് വേണ്ടി ഞങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി. സകലേശാ ദിവ്യ കടാക്ഷം തൂഗണമേ വത്സലസുതരിൽ നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നിരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നിരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നിരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മുടെ മേലും ലോകം മുഴുവൻ മേലും ശുദ്ധീകരണ എല്ലാ ആത്മാക്കളുടെ മേലും നമ്മുടെ ദൈവം ഭരമേൽപ്പിച്ച എല്ലാ വ്യക്തികളുടെ മേലും അവരായിരിക്കുന്ന സാഹചര്യങ്ങളുടെ മേലും സാൻവിയോ സെന്ററിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ മേലും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നിരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങേ ശരണപ്പെടുന്നു. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. പ്രിയമുള്ളവരെ, ദൈവം നമ്മളെ ഭരമേൽപ്പിച്ച എല്ലാ ദൗത്യങ്ങളും അതിന്റെ പൂർണ്ണതയിൽ പൂർത്തീകരിച്ചുകൊണ്ട് ദൈവമഹത്വത്തിന് വേണ്ടി നമ്മുടെ ജീവിതങ്ങളെ സമർപ്പിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് ഈ പുതിയ വർഷം ഏറ്റവും പ്രതീക്ഷയോടുകൂടി ഒരു പുതിയ തുടക്കം ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് സമർപ്പിക്കാം. നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Thank you. God bless you.